നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. അതെ, കേന്ദ്ര സർക്കാർ നയം വ്യക്തമാക്കിയിരിക്കുന്നു. പാക് അധീന കാശ്മീർ ഇന്ത്യയുടെ ഭാഗം. എത്രയും വേഗം പാക് അധീന കാശ്മീരിനെ ഇന്ത്യയുടെ ഭാഗമാക്കാനുള്ള നടപടികളുമായി കേന്ദ്ര സർക്കാർ മുന്നോട്ട് പോകുന്നു എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. ഇന്ന് കാശ്മീർ പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട ചർച്ചയിലും അമിത്ഷാ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ കൃത്യമായി പറഞ്ഞിരിക്കുന്നു, പാക് അധീന കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യമായ ഘടകമാണ്. പാക് അധീന കാശ്മീർ എന്ന് പറയുന്നത് മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ വലിയ മണ്ടത്തരമായിരുന്നു. ജവഹർലാൽ നെഹ്റുവിന്റെ ചരിത്രപരമായ മണ്ടത്തരമാണ് പാക് അധീന കാശ്മീർ. കാശ്മീരിലെ നിയമസഭയിൽ ഒരു സീറ്റ് പാക് അധീന കാശ്മീരിൽ നിന്നും പലായനം ചെയ്യപ്പെടേണ്ടി വന്നവർക്കായി റിസർവ് ചെയ്യുമെന്ന ചരിത്രപരമായ തീരുമാനവും ഇന്ന് കേന്ദ്ര സർക്കാർ കൈക്കൊണ്ടിരിക്കുന്നു. വലിയ വാഗ്വാദങ്ങളും രൂക്ഷമായ തർക്കങ്ങളുമാണ് ഇന്ന് ലോക്സഭയിൽ ഈ ബില്ലുമായി ബന്ധപ്പെട്ട് ഉണ്ടായത്. ജമ്മു കശ്മീർ പുനഃസംഘടനാ ബിൽ ലോക്സഭ പാസാക്കിയിരിക്കുന്നു. വലിയ ചർച്ചകൾക്കും വാഗ്വാദങ്ങൾക്കും ഒടുവിലാണ് ജമ്മു കശ്മീർ പുനഃസംഘടനാ ബില്ല് ലോക്സഭ പാസാക്കിയത്. ജമ്മു കശ്മീർ പുനഃസംഘടനാ ബില്ലിനെ ചൊല്ലിയുള്ള ചർച്ചയ്ക്കിടയിലാണ് പാക് അധീന കാശ്മീർ എന്ന് പറയുന്നത് മുൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റുവിന്റെ വലിയ മണ്ടത്തനമാണെന്ന വിവാദ പരാമർശം അമിത്ഷാ നടത്തി. ഇതിനെതിരെ വലിയ വാഗ്വാദങ്ങളാണ്, വലിയ പ്രതിഷേധമാണ് പ്രതിപക്ഷം നടത്തിയത്. എന്നാൽ തന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുവെന്നും ചരിത്രപരമായ വലിയ മണ്ടത്തരമാണ് നെഹ്റു ഇക്കാര്യത്തിൽ ചെയ്തതെന്നും അമിത്ഷാ ആവർത്തിച്ചു. പാക് അധീന കാശ്മീർ എന്ന് പറയുന്നത് വെറും സങ്കല്പം മാത്രമാണ്. അവിടുത്തെ ജനങ്ങൾ ഇന്ന് ഭാരതത്തോട് ചേരാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് തന്നെ പാക് അധീന കാശ്മീർ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാണെന്നും അമിത്ഷാ കൂട്ടിച്ചേർത്തു. അതായത് വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഒരു വാഗ്ദാനം കൂടി നരേന്ദ്രമോദി സർക്കാർ ജനങ്ങൾക്ക് നൽകുകയാണ്. പാക് അധീന കാശ്മീരിനെ കൂടി ഇന്ത്യയുടെ ഭാഗമാക്കും. നേരത്തെയും ഇത്തരത്തിലുള്ള പ്രസ്താവന രാജ്നാഥ് സിംഗിന്റെ ഭാഗത്തു നിന്നും യോഗി ആദിത്യനാഥിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ നരേന്ദ്രമോദിയുടെ ഭാഗത്തു നിന്നും അടക്കമുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ലോക്സഭയിൽ, ഭാരതത്തിന്റെ ലോക്സഭയിൽ തന്നെ ഭാരതത്തിന്റെ ആഭ്യന്തരമന്ത്രി വ്യക്തമാക്കിയിരിക്കുന്നു, പാക് അധീന കാശ്മീർ ഇന്ത്യയുടെ വേദനയാണ്, പാക് അധീന കാശ്മീരിനെ ഇന്ത്യയുടെ ഒപ്പം ചേർത്തിരിക്കും. ഇത് പറയുന്നത് ഭാരതത്തിന്റെ ആഭ്യന്തരമന്ത്രിയാണ്, നട്ടെല്ലുള്ള ആഭ്യന്തരമന്ത്രി അമിത്ഷായാണ്. ഇന്ന് ലോക്സഭയിൽ നടന്ന ചർച്ചയിലാണ് ജവഹർലാൽ നെഹ്റുവിന്റെ ആണ ആനമണ്ടത്തരമാണ് പാക് അധീന കാശ്മീർ എന്ന് അമിത്ഷാ വ്യക്തമാക്കി. ഇതിനെതിരെ പ്രതിപക്ഷത്തിനിടയിൽ നിന്നും വലിയ പ്രതിഷേധമുണ്ടായി. എന്നാൽ താൻ ഇതൊന്നും വകവയ്ക്കുന്നില്ലെന്ന് അമിത്ഷാ വ്യക്തമാക്കി. എന്തായിരുന്നു കുറച്ചു കാലങ്ങൾക്ക് മുൻപ് വരെ ജമ്മു കശ്മീരിൽ നടന്നിരുന്നത്? കാശ്മീരിൽ വലിയ സംഘർഷമുണ്ടായപ്പോൾ അന്നത്തെ കേന്ദ്ര സർക്കാരും കാശ്മീരിലെ ഭരണകൂടവും അതൊന്നും വകവച്ചില്ല. അവിടെ ജനങ്ങൾക്ക് സ്വൈരമായി ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടായിരുന്നു. അവിടെ സൈന്യത്തിനു നേരെ ആക്രമണങ്ങളുണ്ടായി. എന്നാൽ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു മാറ്റിയതിനു ശേഷം ഉള്ള കാശ്മീരിന്റെ അവസ്ഥ നിങ്ങൾ തിരിച്ചറിയണം. അവിടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം ഒരു കല്ലേറ് പോലും ഉണ്ടായിട്ടില്ല. ഇന്ന് തീവ്രവാദത്തിന്റെ വഴിയിലേക്ക് കാശ്മീരിലെ ചെറുപ്പക്കാർ പോകുന്നില്ല. അവർ ടൂറിസം രംഗത്തേക്ക് കടക്കുകയാണ്. അവർ വിദ്യാഭ്യാസ രംഗത്തേക്ക് കടക്കുകയാണ്. അവർ പുതിയൊരു കാലത്തിനായി, പുതിയൊരു ജീവിത സ്വപ്നങ്ങൾക്കായി അവർ ഇങ്ങനെ പ്രയത്നിക്കുകയാണ്. നേരത്തെ എന്തായിരുന്നു ജമ്മു കാശ്മീരിന്റെ അവസ്ഥ? നേരത്തെ വിഘടനവാദികൾക്കും തീവ്രവാദികൾക്കും കുഴലൂത്ത് നടത്തുക എന്നതായിരുന്നു അവിടത്തെ യുവജനതയുടെ ലക്ഷ്യം. വീടുകളിലടക്കം സാധാരണക്കാരായ സാധാരണക്കാരുടെ വീടുകളിലടക്കം തീവ്രവാദികൾ ഒളിച്ചിരിക്കുന്ന സ്ഥിതിവിശേഷമുണ്ടായി. സൈന്യത്തിന് നേരെ സ്ത്രീകളും കുട്ടികളടക്കമുള്ളവർ കല്ലേറ് നടത്തുന്ന സാഹചര്യമുണ്ടായി. സൈന്യത്തിന് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയുമായിരുന്നില്ല. സൈന്യത്തിന് ഒരു തീവ്രവാദിക്ക് നേരെ വെടിയുതിർക്കണമെങ്കിൽ ഡൽഹിയിൽ നിന്നും അനുമതി ലഭിക്കേണ്ട ഗതികേടായിരുന്നു ഉണ്ടായത്. എന്നാൽ മുന്നൂ ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്തു മാറ്റി സൈന്യത്തിന് പൂർണ്ണാധികാരം നൽകി. പിന്നീട് ജമ്മു കശ്മീരിലെ സ്ഥിതിഗതികൾ മാറി. ജമ്മു കശ്മീർ ഇപ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും തിരക്കേറിയ ഒരു വിനോദസഞ്ചാര കേന്ദ്രമായി മാറുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ അഭൂതപൂർവമായ തിരക്കനുഭവപ്പെടുന്നു. ലക്ഷക്കണക്കിന് ആളുകൾ വർഷം തോറും ജമ്മു കശ്മീരിന്റെ മനോഹാരിത സന്ദർശിക്കാനായി എത്തുന്നു. അതിലൂടെ കോടിക്കണക്കിന് രൂപയുടെ വരുമാനം ജമ്മു കശ്മീർ എന്ന സംസ്ഥാനത്തിന് വന്നു ചേരുന്നു. അവിടെ സമാധാനമാണ് ഇപ്പോഴുള്ളത്. ഒറ്റപ്പെട്ട ചില അക്രമ സംഭവങ്ങൾ ഇല്ല എന്ന് പറയുന്നില്ല. എന്നാൽ അതിനേക്കാൾ ഉപരി വലിയ അക്രമ സംഭവങ്ങൾ അവിടെ അരങ്ങേറുന്നില്ല. ജനവാസ മേഖലകളിൽ സമാധാനം ഇപ്പോഴുമുണ്ട്. അതെന്തുകൊണ്ടാണ് സാധിച്ചത്? കേന്ദ്ര സർക്കാരിന്റെ ധീരമായ ഒരു നിലപാട് കൊണ്ടാണ് ഈ സമാധാനം ജമ്മു കശ്മീരിൽ പുനഃസ്ഥാപിക്കപ്പെട്ടത്. അതിന് കേന്ദ്ര സർക്കാരിന്റെ നിശ്ചയദാർഢ്യത്തിലുള്ള നിലപാടാണ് കാരണമായതെന്ന് അമിത്ഷാ വ്യക്തമാക്കി. അതുകൊണ്ട് ഒരു കാര്യം വ്യക്തമാക്കുകയാണ്, ജമ്മു കശ്മീരിന്റെ സമാധാനത്തിന് കളങ്കം വയ്ക്കാൻ, തുരങ്കം വയ്ക്കാൻ ആരെങ്കിലും ശ്രമിച്ചാൽ അവരെ രാജ്യത്തിന്റെ ശത്രുക്കളായി കാണുമെന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല എന്ന് അമിത്ഷാ വ്യക്തമാക്കുന്നു. ജമ്മു കശ്മീർ പുനഃസംഘടനാ ബില്ല് ചർച്ചയ്ക്കെടുത്തപ്പോൾ തന്നെ സഭയിൽ അമിത്ഷായും അധീർ ചൗധരിയും തമ്മിലാണ് വാക്പോരാരംഭിച്ചത്. കാശ്മീരിനെ കേന്ദ്ര സർക്കാർ ഖാപ് പഞ്ചായത്താക്കി മാറ്റിയെന്നും വാഗ്ദാനം ചെയ്ത തൊഴിൽ പോലും നൽകിയിട്ടില്ലെന്നുമായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണം. ജമ്മു കാശ്മീരിലെ ജനങ്ങൾക്ക് നീതി ലഭ്യമാക്കുകയാണ് ലക്ഷ്യമെന്ന് അമിത്ഷാ മറുപടി പറഞ്ഞു. ചിലർക്ക് ജാതി രാഷ്ട്രീയം കളിക്കാനാണ് താല്പര്യം. മോദി സർക്കാർ പിന്നോക്ക വിഭാഗക്കാരെ സംരക്ഷിക്കും. ഒന്നേ പോയിന്റ് അഞ്ച് ലക്ഷത്തോളം പേരാണ് ഭീകരപ്രവർത്തനം കൊണ്ട് ജമ്മു കാശ്മീരിൽ ദുരിതം അനുഭവിച്ചു കഴിഞ്ഞത്. എത്രയോ പതിറ്റാണ്ടുകളായി എത്രയോ പതിറ്റാണ്ടുകളായി നുഴഞ്ഞു കയറുന്ന, അതിർത്തിയിൽ നുഴഞ്ഞു കയറുന്ന കാശ്മീരി ഭീകരരുടെ കീഴിൽ ചവിട്ടി മെതിക്കപ്പെട്ട ഒരു ജനതയായി കഴിഞ്ഞവരാണ് ജമ്മു കാശ്മീരിലെ സാധാരണക്കാർ.
കാശ്മീരിൽ ഭീകരപ്രവർത്തനം വർദ്ധിച്ചപ്പോഴും കോൺഗ്രസ് സർക്കാരിന് ഒന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. പാക് അധീന കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാണ്. ഒരിക്കൽ കൂടി ഇന്ത്യയുടെ ലോക്സഭയിൽ ആഭ്യന്തരമന്ത്രി പറയുന്നു, പാക് അധീന കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാണ്. ഒരു സീറ്റ് കാശ്മീരിലെ നിയമസഭയിലേക്കുള്ള ഒരു സീറ്റ് പാക് അധീന കാശ്മീരിൽ നിന്ന് പലായനം ചെയ്തു പോകുന്ന ആളിനായി നീക്കിവയ്ക്കും. ജമ്മു കശ്മീരിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം അക്രമ സംഭവങ്ങളൊന്നും തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. എന്താണ് കാരണം? അവിടെ സൈന്യത്തിന് അധികാരം നൽകിയിരിക്കുന്നു. ആരെങ്കിലും സർക്കാരിനെതിരെ രാജ്യത്തിനെതിരെ പ്രക്ഷോഭം നടത്തിയാൽ അവർക്കെതിരെ ശക്തമായ നടപടി ഉണ്ടാകും. ഒരു ഭീകരവാദിയെ കണ്ടാൽ ആ ഭീകരവാദിക്കെതിരെ വെടിയുതിർക്കാൻ കേന്ദ്ര സർക്കാരിന്റെ അനുമതി കാത്തു നിൽക്കേണ്ട ഗതികേട് ഇപ്പോൾ സൈന്യത്തിനില്ല. അവർക്കുറപ്പുണ്ടെങ്കിൽ ആ ഭീകരവാദി കൊന്നു തള്ളുന്നതിന് സർക്കാർ അനുമതി നൽകിയിരിക്കുന്നു. ആരാണോ ഭീകരവാദികളെയും തീവ്രവാദികളെയും സഹായിക്കുന്നത് അവർക്ക് കാശ്മീരിന്റെ മണ്ണിൽ തുടരാൻ അനുവാദമില്ല. അവരുടെ വീടുകളടക്കം ഇടിച്ചു നിരത്തും കേന്ദ്ര സർക്കാർ. ഇതും ഒരു മുന്നറിയിപ്പാണ്. ഇങ്ങനെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന് ശേഷം അക്രമ സംഭവങ്ങൾ പൂർണ്ണമായും നിർത്തലായത് കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലും ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് എടുത്ത് കളഞ്ഞതും പിന്നീട് സൈന്യത്തിന് അധികാരം നൽകിയതുമാണ് കാരണമെന്ന് അമിത്ഷാ വ്യക്തമാക്കുന്നു. കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ പദവിക്ക് യോജിക്കാത്ത കാര്യങ്ങളാണ് അമിത്ഷാ പറയുന്നതെന്നായിരുന്നു പ്രതിപക്ഷത്തിന്റെ ആരോപണം. നെഹ്റുവിനെതിരെ നടത്തിയ പരാമർശത്തിൽ നിന്നും അമിത്ഷാ പിൻവ പിൻ പിന്തിരിയണമെന്നും ആ പ്രസ്താവന പിൻവലിക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. എന്നാൽ നെഹ്റു പറഞ്ഞ കാര്യങ്ങളാണ് താൻ ആവർത്തിച്ചതെന്ന് അമിത്ഷാ വ്യക്തമാക്കി. നെഹ്റുവിൻ്റെത് ചരിത്രപരമായ അബദ്ധമെന്നായിരുന്നു വീണ്ടും അമിത്ഷാ പറഞ്ഞത്. ഇതിൽ പ്രതിഷേധിച്ച പ്രതിപക്ഷം ലോക്സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി. പിന്നീട് ഇതേക്കുറിച്ച് പ്രതികരിച്ച അമിത്ഷാ പറഞ്ഞത്, ആ ഹിമാലയൻ മണ്ടത്തനമെന്ന് പറഞ്ഞിരുന്നുവെങ്കിൽ പ്രതിപക്ഷ നേതാക്കൾ രാജിവെച്ച് തന്നെ പോയേനെ. ഇത്രത്തോളം എന്തിനാണ് അടിമത്വം? താൻ പറഞ്ഞത് യാഥാർത്ഥ്യമാണ്. രാജ്യത്തെ ജനങ്ങൾക്ക് അത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. വളരെ വലിയൊരു ഒരു വളരെ വലിയൊരു നീക്കമാണ് ഇപ്പോൾ ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ മുന്നോട്ട് വയ്ക്കുന്നത്. വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് മാത്രമല്ല, കേന്ദ്ര സർക്കാരിന്റെ ഒരു നിലപാടുണ്ട്. പല കാര്യങ്ങളിലും കേന്ദ്ര സർക്കാരിന്, മോദി സർക്കാരിന് നിലപാടുകളുണ്ടായിരുന്നു. രാമക്ഷേത്രം നിർമ്മിക്കണം, അത് പ്രധാന വിഷയമായിരുന്നു. കാശ്മീരിനെ ഇന്ത്യയുടെ അവിഭാജ്യ ഘടകമാക്കുക, കാശ്മീരിലെ മുന്നൂറ്റി എഴുപത് എടുത്ത് കളയുക, ഇതൊക്കെ തന്നെ മോദി സർക്കാർ നടപ്പിലാക്കി. പൗരത്വ നിയമ ഭേദഗതി ബിൽ നടപ്പിലാക്കി. അങ്ങനെ പ്രധാനപ്പെട്ട എല്ലാ അജണ്ടകളും നടപ്പാക്കുകയാണ് മോദി സർക്കാർ ചെയ്തത്. ആ മോദി സർക്കാരിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു ലക്ഷ്യമാണ് പാക് അധീന കാശ്മീരിനെ ഇന്ത്യയോടൊപ്പം ചേർക്കുക. ഇത് കുറച്ചു കാലങ്ങളായി അത് എപ്പോഴും ചർച്ചയിൽ കൊണ്ടുവരാൻ ബി ജെ പി നേതൃത്വം ശ്രമിക്കുന്നുണ്ട്. പാക് അധീന കാശ്മീരിന്റെ വിഷയം കേവലം അപ്രസക്തമല്ല, പ്രസക്തമായ കാര്യമാണെന്ന് നിരന്തരം ഓർമ്മിപ്പിക്കുകയാണ് ബി ജെ പിയുടെ നേതൃത്വം. അത് രാജ്നാഥ് സിംഗ് ആയാലും അമിത്ഷാ ആയാലും നരേന്ദ്രമോദി ആയാലും അതുപോലെ കരസേനാ മേധാവിമാരായാലും പാക് അധീന കാശ്മീരിനെ കുറിച്ച് നിരന്തരം ഓർമ്മിപ്പിക്കുകയും ആ വിഷയത്തെ ഒരു ലൈം ലൈറ്റിൽ നിർത്താൻ എപ്പോഴും ശ്രദ്ധിക്കുകയും ചെയ്തു. ഇത് പ്രത്യേകിച്ച് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ടായിരിക്കാം, എന്നാൽ അതിനേക്കാൾ കൂടുതൽ പാകിസ്ഥാനെ പ്രകോപിപ്പിക്കുക. ഇക്കാര്യത്തിൽ പല പ്രസ്താവനകൾ ഇന്ത്യ നടത്തിയിട്ടും പാകിസ്ഥാൻ ഇക്കാര്യത്തിൽ ഒരു തരിമ്പ് പോലും മറുപടി പറയാൻ തുനിഞ്ഞില്ല എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. ഒന്ന്, പാകിസ്ഥാൻ അമ്പെ പരാജയപ്പെട്ട ഒരു രാജ്യമായി മാറിയിരിക്കുന്നു, തകർന്നടിഞ്ഞിരിക്കുന്നു. സാമ്പത്തികമായും സാമൂഹ്യപരമായും എല്ലാം തകർന്നടിഞ്ഞിരിക്കുന്നു. സമ്പദ് വ്യവസ്ഥ തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ആഹാരത്തിന് മുന്നും വകയില്ലാതെ ജനങ്ങൾ നെട്ടോട്ടമോടുന്ന കാഴ്ചയാണ് പാകിസ്ഥാനിൽ കാണുന്നത്. ആ പാകിസ്ഥാൻ ഇപ്പോൾ ഇന്ത്യയോട് പൊരുതി നിൽക്കാനുള്ള ഒരു കെൽപ്പില്ല. അത് മാത്രവുമല്ല, പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ ഒന്നടങ്കം ഇന്ത്യയോടൊപ്പം ചേരണമെന്ന് ആഗ്രഹിക്കുകയാണ്. അവിടുത്തെ ജനങ്ങളുടെ അഭിപ്രായങ്ങളും അഭിപ്രായ സർവേകളും ഇന്ത്യക്ക് അനുകൂലമാണ്, ഞങ്ങൾക്ക് ഇന്ത്യയോടൊപ്പം ചേർന്നാൽ മതി. ആ സാഹചര്യത്തിലാണ് ഇക്കാര്യത്തിലെ ഏറ്റവും ഗൗരവമുള്ള ഒരു പ്രസ്താവനയുമായി അമിത്ഷാ എത്തിയിരിക്കുന്നത്. പാക് അധീന കാശ്മീർ നെഹ്റുവിന്റെ ആനമണ്ടത്തരം. അതായത് ബി ജെ പി സർക്കാർ ലക്ഷ്യമിടുന്നത് പാക് അധീന കാശ്മീരിനെ ഇന്ത്യയോടൊപ്പം ചേർക്കുക, ജനങ്ങളുടെ ഒരു പൊതുവികാരമാക്കി മാറ്റുക, അത് വലിയൊരു ചർച്ചയാക്കി മാറ്റുക. ഒടുവിൽ ഒരു യുദ്ധം തന്നെ ഇല്ലാതെ, രക്തച്ചൊരിച്ചിലില്ലാതെ പാക് അധീന കാശ്മീരിനെ ഇന്ത്യയോടൊപ്പം ചേർക്കുക എന്ന വലിയ പദ്ധതിക്കാണ് മോദി സർക്കാർ ഇപ്പോൾ തുടക്കം കുറിച്ചിരിക്കുന്നത്, ലക്ഷ്യമിടുന്നത്. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സമാനതകളില്ലാത്ത വിജയം നേടി മോദി സർക്കാർ ഒന്നുകൂടി അധികാരത്തിലേക്ക് എത്തുമ്പോൾ പാക് അധീന കാശ്മീർ ഇന്ത്യയുടെ ഭാഗമാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.